Bigg Boss Malayalam season 7 ഏറ്റവും പുതിയൊരു അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. നാളെ നമ്മുടെ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ടിംഗ് ആരംഭിക്കുകയാണ്. ഇപ്പോൾ കിട്ടുന്ന വിവരം അനുസരിച്ച് നാളെ ഡബിൾ എവിക്ഷൻ ഉണ്ടാവും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് ആ വീട്ടിൽ നിന്നും 2 പേര് നാളെ എവിക്റ്റ് ആവും. അതിലൊരാൾ എവിക്റ്റ് ആവുന്നത് ശനിയാഴ്ചയിലെ എപ്പിസോഡിൽ കാണിക്കാനും മറ്റൊരാൾ എവിക്റ്റ് ആവുന്നത് ഞായറാഴ്ചയിലെ എപ്പിസോഡിൽ കാണിക്കാനുമാണ് ഇപ്പോൾ ബിഗ് ബോസ് ടീമിൻ്റെ നീക്കമെന്നറിയുന്നുണ്ട്. വോട്ടിൻ്റെ ബേസിലാണ് പുറത്താക്കുന്നതെങ്കിൽ നമ്മുടെ ആകാശ് സാബുമാനും അതുപോലെ നെവിനും അതല്ലെങ്കിൽ ആദില, ഇവർ 3 പേരാണ് ഡേഞ്ചർ സോണിലുള്ളത്. ഇവർ 3 പേരിൽ നിന്നും 2 പേര് നാളെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വിട പറയും. അങ്ങനെ വിട പറഞ്ഞാലും നമ്മളത് കാണാൻ പോകുന്നത് ശനിയാഴ്ച കാണിക്കുന്ന എപ്പിസോഡിലും അതുപോലെ തന്നെ ഞായറാഴ്ച കാണിക്കുന്ന എപ്പിസോഡിലുമാണ്. നാളെ ഏകദേശം ഉച്ചയ്ക്ക് ഏകദേശം 12 മണിയോട് കൂടി ശനിയാഴ്ചയിലെ എപ്പിസോഡ് ഷൂട്ടിംഗ് ആരംഭിക്കും. 2:30 മണിക്ക് അത് അവസാനിപ്പിച്ചതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ഞായറാഴ്ചയിലെ എപ്പിസോഡ് ഷൂട്ടിംഗ് ആയിരിക്കും. അപ്പോൾ എന്തായാലും വളരെ ആകാംക്ഷഭരിതമായിട്ടുള്ളൊരു മുഹൂർത്തത്തിൽ കൂടി കടന്നു പോകേണ്ട ഒരു അവസ്ഥയാണ്. കാര്യം ഇത് ഈ സീസണിലെ ഏറ്റവും അവസാനത്തെ വീക്കെൻഡ് എപ്പിസോഡാണ്. ഇനി അങ്ങോട്ട് വരുന്നത് ഗ്രാൻഡ് ഫിനാലെയാണ്. ഇപ്പോൾ ഗ്രാൻഡ് ഫിനാലേക്ക് പോകുമ്പോൾ 6 പേരുമായിട്ടോ 5 പേരുമായിട്ടോ ആയിരിക്കും പോവേണ്ടി വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും നാളെ ഡബിൾ എവിക്ഷൻ നടത്തേണ്ടത് ബിഗ് ബോസ് ടീമിൻ്റെ കൂടി ആവശ്യമാണ്. അപ്പോൾ വോട്ടിൻ്റെ ബേസിൽ പുറത്താവുന്ന 2 പേര് ആർക്കും നമുക്ക് പരിശോധിക്കാം. അത് നെവിൻ അല്ലെങ്കിൽ ആകാശ് സാബുമാനായിരിക്കും. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇനി മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറയുന്നൊരു പോസിബിലിറ്റി ഉണ്ടാവില്ല എന്നുള്ളതാണ്. 2 പേരെയാണ് പുറത്താക്കുന്നതെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവില്ല. അതല്ല, നാളെ ഒരാളെയാണ് പുറത്താക്കുന്നതെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച ഒരാളെ കൂടി മിഡ് വീക്കിലെടുത്ത് കളഞ്ഞ് 6 പേരുമായിട്ടായിരിക്കും ഗ്രാൻഡ് ഫിനാലിലേക്ക് ഇത്തവണ പോവുക. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.